ഹായ് എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ടോ ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റാറില്ല, അതുകൊണ്ട് തന്നെ വീഡിയോ ഇടാറുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്ന് ഒരു വീട്ടിലെ വിശേഷങ്ങളാണ്, എൻ്റെ വീട്ടിലെ വിശേഷങ്ങളല്ല കേട്ടോ, ഞാൻ പണിക്ക് പോണ വീട്ടിലെ വിശേഷങ്ങളാണ്. ഇനി മുതൽ ഈ വീട്ടിലെ വിശേഷങ്ങളായിരിക്കും കേട്ടോ നമ്മളെ ചാനലിൽ വരിക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പകലുള്ള ടൈം മൊത്തം ഞാൻ അവിടെയാണല്ലോ ഉണ്ടാവുക. അപ്പോൾ കഴിയണതും ഞാനിവിടെയുള്ള വീഡിയോസൊക്കെയാണ് ചെയ്യുക, പറ്റണോടത്തോളം ചെയ്യും കേട്ടോ. അല്ലാത്ത സമയം ഞാൻ എൻ്റെ വീട്ടിലുള്ള സമയത്ത് എൻ്റെ വീട്ടിലെ വീഡിയോസും കാണാം എല്ലാവർക്കും. അപ്പോൾ രാവിലെ എനിക്ക് നമ്മളെ വീട്ടിലുള്ള വീഡിയോസ് എടുക്കാനുള്ള സമയം ഇല്ലായ്മ കാരണമാണ് ഞാനിപ്പം ഇവിടെ നിന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം ഞാനിതാ പണിക്ക് പോണ വീട്ടിലെ അടുക്കളയിൽ നിന്നിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്കായിട്ട് അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുകയാണ്. ഈ കുഞ്ഞു ചാനലിലെ വീഡിയോ എല്ലാവരും കാണണേ. അപ്പം ഞാൻ രാവിലെ ഒരു 8:45 ആകുമ്പോഴേക്ക് ആ വീട്ടിൽ പണിക്ക് എത്തിന് കേട്ടോ. അവിടെ ഒരു ചേച്ചിയും അപ്പനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വരുമ്പോഴേക്കും ചേച്ചി പുട്ടിനുള്ള പൊടിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഞാൻ അതെടുത്ത് എനിക്ക് വെള്ളം തിളപ്പിച്ചതിന് ശേഷം എനിക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ചേച്ചി വേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കും ഞാൻ ചെല്ലുമ്പോഴേക്കും. അപ്പം അതിന് എനിക്ക് വലിയൊരു പ്രയാസമില്ല കേട്ടോ. അതുകൊണ്ട് ചേച്ചി പുട്ടിൻ്റെ പൊടിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് വെച്ചിന്. അപ്പം ഞാൻ വേഗം ചെന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് പുട്ടിൻ്റെ പൊടിയൊക്കെ ഒന്ന് വാരി ഇട്ട് കൊടുക്കണ്ടേ. അപ്പം കുറച്ച് തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്ത് അതിന് വേവാൻ വേണ്ടി വെച്ച് കൊടുക്കുക. നമ്മളെ വീട്ടിലും ഇങ്ങനെ തന്നെയാണല്ലോ പുട്ടുണ്ടാക്കുക അല്ലേ. അപ്പോൾ അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാൻ എൻ്റെ വീട്ടിലെ വിശേഷമല്ലല്ലോ പറയണത്, അതുകൊണ്ട് തന്നെ വേഗം ഇവിടുത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും പറഞ്ഞു തരാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിന് കേട്ടോ. ഇവിടെ എല്ലാം ഗ്യാസുമ്മലുള്ള പരിപാടിയാണേ. അപ്പം അടുപ്പുണ്ട്, പക്ഷെ ഉപയോഗിക്കലില്ല കേട്ടോ. ഗ്യാസുമ്മലാണ് എല്ലാ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം ഞാൻ ഈ വീട്ടിൽ ഞാൻ ആദ്യം പണിക്ക് നിന്നതാണ് കേട്ടോ. അമ്മേൻ്റെ അസുഖങ്ങൾ വന്നതിന് ശേഷമാണ് ഞാൻ ഇവിടുന്ന് പോയത്. അപ്പം ഞാൻ പോയിട്ടൊരു 5-8 മാസമൊക്കെ കഴിഞ്ഞിട്ടോ. ഇവിടുന്ന് പോയിട്ട് 5-8 മാസമൊക്കെ ആവാനായി. അപ്പം ഞാൻ വീണ്ടും തിരിച്ചിങ്ങോട്ട് തന്നെ വന്നതാണ്. അപ്പോൾ ഇവിടെ ആദ്യം ഞാൻ പോയതിൻ്റെ ശേഷം ഉണ്ടായ ആളിപ്പം വരാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങോട്ട് തന്നെ വന്നതാണ്. അപ്പം വീണ്ടും ഒരു ജോലി കിട്ടിയെന്ന് തന്നെ പറയാം. കുറേ ആയിട്ട് ജോലിക്ക് വേണ്ടി ഇങ്ങനെ അലഞ്ഞ് നടക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ വീണ്ടും ഞാൻ തിരികെ ഇവിടെ തന്നെ എത്തി. അങ്ങനെ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തണേ. അപ്പോൾ ഇവിടെ രണ്ടാൾക്കുള്ള ചോറല്ലേ ആവശ്യമുള്ളൂ, അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അന്നന്ന് വേണ്ടത് അന്നന്ന് വെക്കണോണ്ട് തന്നെ കുഴപ്പമില്ല, കുറച്ച് കുറച്ചേ വെക്കുള്ളൂ കേട്ടോ ഞങ്ങൾ. പിന്നെ ഇടയ്ക്ക് ദിവസങ്ങളിലൊക്കെ ഞാൻ ഉച്ചയ്ക്ക് അവിടെ നിന്ന് ചോറൊക്കെ തിന്നിട്ടാണ് വീട്ടിലേക്ക് പോവുക. ചില ദിവസങ്ങളിൽ ഞാൻ തിന്നാൻ നിൽക്കൂല കേട്ടോ. കാരണം ചില ദിവസം ഞാൻ നല്ല നേരത്തെ അവിടെ നിന്ന് ഇറങ്ങണോണ്ട് തന്നെ വിശപ്പൊന്നും ഉണ്ടാവില്ല. ഞാൻ ചെന്ന് കുറച്ച് കഴിഞ്ഞാൽ തന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ചായ കുടിക്കും കേട്ടോ. ഞാനും ചേച്ചിയും അവിടുത്തെ അപ്പനും കൂടി ഇരുന്നിട്ടാണ് ചായയൊക്കെ കുടിക്കുക. അപ്പോൾ എനിക്ക് വലിയ വിശപ്പൊന്നും ഉണ്ടാവില്ല. ഞാനപ്പം എൻ്റെ പണി കഴിഞ്ഞാൽ ഞാൻ വേഗം പോരും കേട്ടോ. അപ്പോൾ ഇവിടെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെയാണ് മെയിനായിട്ടുള്ള പരിപാടികൾ. പക്ഷേ കുക്കിംഗ് എന്ന് പറയാൻ അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. രണ്ടാളല്ലേ, അവർക്കുള്ള ഫുഡ് മാത്രമേ ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ക്ലീനിങ് അത് ഡെയിലി അടിച്ചു വാരലൊക്കെ ഉണ്ട്. തുടയ്ക്കൽ പിന്നെ നമ്മളൊരു 2 ദിവസം ഒന്നരാടം അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ തുടയ്ക്കുക. അപ്പോൾ ഒരു ദിവസം തുടച്ചിട്ടില്ലെങ്കിൽ പിറ്റത്തെ ദിവസം തുടയ്ക്കുക, അങ്ങനെയൊക്കെയാണ്. കാരണം അവിടെ ചെറിയ കുട്ടികളൊന്നുമില്ല കയറി നശിപ്പിക്കാനായിട്ടും ചളിയാക്കാനായിട്ടും. പിന്നെ വേറെ 2 കുട്ടികളുണ്ട്, അവരെപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ. പക്ഷെ അവരങ്ങനെ വൃത്തികേടാക്കണ കുട്ടികളൊന്നുമല്ല കേട്ടോ. അവരൊക്കെ കുറച്ച് വിവരമുള്ള കുട്ടികളായതുകൊണ്ട് തന്നെ അതൊക്കെ അതിൻ്റേതായ രീതിക്ക് അവർ ചെയ്യും കേട്ടോ. അതുകൊണ്ടൊന്നും അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ ഞാൻ കറിയിലേക്കൊക്കെ വേണ്ട സാധനങ്ങളൊക്കെ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇന്ന് മീൻ കറിയാണ് ഉണ്ടാക്കണത്. മീൻ കറി ഉണ്ടാക്കണം, പിന്നെ ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഞാൻ തക്കാളി, ഉള്ളിയും പച്ചമുളകൊക്കെ മുറിച്ചെടുക്കണം കേട്ടോ. നമ്മളെ സ്റ്റാൻഡ് അതൊന്നും മുറിച്ച് എടുക്കണോടത്തേക്ക് എത്താത്തത് കൊണ്ട് തന്നെ ഞാനത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. സ്റ്റാൻഡൊക്കെ എന്തോ താഴ്ന്ന് കിട്ടണില്ല ക്യാമറ കേട്ടോ, സ്റ്റാൻഡ് മുന്നിൽ വെച്ചിട്ട്. അപ്പോൾ ഞാൻ സ്റ്റാൻഡൊക്കെ ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. സെൽഫി ക്യാമറ ആയിട്ട് വേണ്ട നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ. അപ്പോൾ അതാ അടുക്കളയിൽ ഞാൻ മീനൊന്ന് മുറിച്ചെടുക്കുകയാണേ. മാന്തൾ മീനാണ് കിട്ടിയത് കേട്ടോ. മാന്തളെന്നും പറയും, മാന്താന്നും പറയും. അപ്പോൾ ഞങ്ങളെ നാട്ടിലേക്ക് മാന്താന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഞാനത് മുറിച്ചെടുക്കുകയാണ്. ചോറിന് അരിയൊക്കെ ഇട്ട് വെച്ചതല്ലേ, ഇനി അത് സാവധാനം അവിടെ കിടന്ന് തിളച്ചോളും. ഞാൻ സിമ്മിലിട്ട് കൊടുത്തിട്ടാ ഗ്യാസ്. അപ്പോൾ അത് സ്ലോ ആയിട്ട് തിളയ്ക്കും, പുറത്തേക്ക് ചിന്തുമൊന്നുമില്ല. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് മീനൊക്കെ മുറിക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ചേച്ചി അവിടെ അപ്പന് ചായ കൊടുക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പന് മരുന്നൊക്കെ കഴിക്കാനുള്ളതുകൊണ്ട് അപ്പന് വേഗം ചായ കൊടുക്കും കേട്ടോ. ചില സമയത്ത് ഞങ്ങളെല്ലാവരും ഒപ്പരാവും ഇരിക്കുക, ഒരുമിച്ചായിട്ട് ഇരിക്കും. അപ്പം മീൻ മുറിക്കാനുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞ് കുറച്ച് കഴിയട്ടെ പറഞ്ഞു. അപ്പം മീൻ മുറിച്ച് വെച്ചാൽ പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ. കുറച്ച് നേരമായിട്ട് മീൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പം ഞാൻ വേഗം അത് മുറിച്ച് ചട്ടിയിലേക്ക് ഇട്ട് വെക്കാൻ വിചാരിച്ചതാട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ നൈറ്റിയാണ് കേട്ടോ ഉപയോഗിക്കാൻ. വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ചുരിദാർ ഇട്ടിട്ട് വരും. അപ്പം ചുരിദാർ ഇട്ടിട്ട് തന്നെ പണിയെടുക്കാൻ എനിക്ക് ആകെ ഒരു വിമ്മിഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ വന്നാൽ നൈറ്റി മാറ്റും കേട്ടോ. മാക്സി നൈറ്റി എല്ലാം പറയും കേട്ടോ ഇതിന്. അപ്പം മാക്സി തന്നെ പറയുക, നൈറ്റി നൈറ്റി എന്നൊന്നും പെട്ടെന്ന് എനിക്ക് കിട്ടില്ല കേട്ടോ. ഞങ്ങൾ മാക്സി മാക്സി എന്ന് പറഞ്ഞിട്ടേ. അപ്പം ഇതാണ് അടുക്കളയിലെ വേറൊരു ഭാഗം. ഇവിടെ പാത്രങ്ങൾ, അത്യാവശ്യം പാത്രങ്ങളൊക്കെ വെക്കും. അടുക്കളയിൽ കുക്കിങ്ങിന് ആവശ്യമായ പാത്രങ്ങൾ മാത്രം, ബാക്കിയൊക്കെ എടുത്ത് വെക്കും കേട്ടോ. ഞാനും ചേച്ചിയും കൂടി മാറ്റി വെച്ചതാണ്. ആവശ്യമുള്ളത് മാത്രം ഇവിടെ ഉണ്ടാകും. അങ്ങനെ ബാക്കി പാത്രങ്ങളുണ്ടെങ്കിലും ഈ സിങ്കിൽ നിന്ന് തന്നെ അങ്ങോട്ട് കഴുകും കേട്ടോ. അപ്പോൾ രണ്ട് അടുക്കള ഉണ്ട് ഇവിടെ. അപ്പം അവിടെയും ഗ്യാസ് ഉണ്ട്, ഇവിടെയും ഗ്യാസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഉപയോഗിക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ആദ്യം ഇവിടെ നിന്നാണ് ഉപയോഗിക്കലും കുക്കിംഗ് ചെയ്യലും ഒക്കെ കേട്ടോ. അപ്പോൾ പിന്നെ മാറ്റങ്ങൾ വന്ന് ഞാൻ പോയതിൻ്റെ ശേഷം പിന്നെ മാറ്റങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. അവിടെ നിന്ന് തന്നെയാണ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ പണ്ടത്തെ രീതിക്ക് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു തുടങ്ങുകയാണ് കേട്ടോ.
അപ്പോൾ മീൻ മുറിച്ചിട്ട് ഉള്ളിയും തക്കാളി മുറിക്കാമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ വിചാരിച്ച് വേണ്ട, അതാദ്യം മുറിച്ച് വെക്കട്ടെ, അപ്പോഴേക്കും മീൻ മുറിക്കാമെന്ന് വിചാരിച്ചാ കേട്ടോ. അപ്പം ചേച്ചി ചായ എടുത്ത് കൊടുക്കണ തിരക്കിലായതുകൊണ്ട് തന്നെ എന്നോട് ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ മറുപടി കൊടുക്കണൊക്കെ ഉണ്ട്. അതാരും കാണാഞ്ഞിട്ടാണ് കേട്ടോ. ഞങ്ങൾ എപ്പോഴും വർത്താനമാണ് കേട്ടോ. വർത്താനം എന്ന് വെച്ചാൽ ഞാനും ചേച്ചിയും ഒരു നേരം പോലും മിണ്ടാണ്ടിരിക്കില്ല. വെറും വർത്താനം വെച്ചാൽ വെറും വർത്താനം കേട്ടോ. അപ്പോൾ അതാ മാന്തൾ മുറിച്ച് കഴിഞ്ഞ് അപ്പോൾ ഞാൻ മാന്തൾ എല്ലാവർക്കും ഒന്ന് കാട്ടി തരാം കേട്ടോ. നല്ല വലുതാണ്. ഇവിടെ അപ്പനും ചേച്ചിക്കൊക്കെ ഈ മാന്തൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം കറി വെച്ചാൽ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതൊന്ന് മാങ്ങ ഇട്ട് കറി വെച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ മാങ്ങകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നല്ല പച്ച മാങ്ങയാണ്, പഴുപ്പൊന്നും ആയിട്ടില്ല. അപ്പോൾ അതാ നല്ല മാന്താച്ചാൽ നല്ല മാന്ത. അപ്പോൾ ഇന്ന് ചായക്ക് പുട്ടാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ചായ കുടിക്കാൻ പോവാ കേട്ടോ. മീനൊക്കെ മുറിച്ച് വെച്ചില്ലേ, ഇനി ചായ കുടിക്കാൻ പോവാണ്. പുട്ടും പഴവുമാണേ. അപ്പം മൈസൂർ പഴമാണ്. അപ്പോൾ അപ്പൻ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഞാനും ചേച്ചിയും ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. എനിക്ക് കട്ടൻ ചായ ഉണ്ട്, ചേച്ചിക്ക് ചൂടുവെള്ളവും ഉണ്ട് കേട്ടോ. ചേച്ചി വെള്ളമാണ് കുടിക്കുക. അപ്പം ഞാൻ കട്ടൻ ചായ കുടിക്കുക. എനിക്ക് ഈ പാൽ ചായനോട് വലിയൊരു പ്രിയമില്ല, അതുകൊണ്ട് ഞാൻ കട്ടൻ ചായ തന്നെയാണ് കുടിക്കുക. അപ്പോൾ കുറച്ച് മുരിങ്ങേൻ്റെ ഇല കൊണ്ടുവന്ന് ചേച്ചി മേശമേൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചേച്ചി ഇനി അതിൻ്റെതൊക്കെ ഇല്ലികളൊക്കെ വേർതിരിച്ചെടുത്ത് തരും. അതൊന്നും എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ചേച്ചി അങ്ങനെയുള്ള സിമ്പിൾ പണികളൊക്കെ ചെയ്ത് സഹായിക്കും. നമ്മളാ വീട്ടിൽ പണിക്ക് ചെന്നണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ തന്നെ എല്ലാ പണിയും ചെയ്തോളണം അങ്ങനത്തെ ആ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. ചേച്ചി ചേച്ചീനെ കൊണ്ട് കഴിയണ എല്ലാ സഹായങ്ങളും നമുക്ക് ചെയ്തു തരും. അങ്ങനെയൊക്കെയുള്ളൊരു ഇതൊക്കെ നമുക്ക് ഹെൽപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ചോറ് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചതാണ്. ഒരു 2 തള വന്നതിന് ശേഷം ഞാൻ ഇറക്കി വെക്കൂട്ടോ അങ്ങനെ. അപ്പോൾ നമ്മളെ പണിയൊക്കെ കഴിയുമ്പോഴേക്കും അത് അവിടെ സെറ്റാവും കേട്ടോ, വെന്ത് സെറ്റാകും. അപ്പോൾ നമുക്കധികം ഗ്യാസും ചിലവാവില്ല, ഗ്യാസ് ലാഭിക്കുകയും ചെയ്യാമല്ലേ. അപ്പോൾ ഇവിടെ വന്നത് മുതലേ ഇതാണ് ഇവിടുത്തെ ശൈലി കേട്ടോ. ഞാനത് പിന്നെയും വന്നപ്പോൾ അത് തുടർച്ചയായിട്ട് കൊണ്ടുപോവുക എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ മാങ്ങ ചെത്തി തോലൊക്കെ ചെത്തി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി മാങ്ങ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ ക്യാമറേൻ്റെത് പാൾട്ടാണ് കേട്ടോ, അങ്ങോട്ടേക്ക് കാണുകയില്ല. അപ്പോൾ മാങ്ങ നല്ല പുളിയാണ് കേട്ടോ. ഒരു കുഞ്ഞ് പീസ് എടുത്ത് കടിച്ചപ്പം പുളിയെന്ന് വെച്ചാൽ ഭയങ്കര പുളിയാട്ടോ. അപ്പോൾ ഞാൻ ചട്ടിക്ക് അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയൊക്കെ പാർന്ന് മൂപ്പിച്ചിന് കേട്ടോ. അപ്പോൾ അതിൽ വെളുത്തുള്ളിൻ്റെ പേസ്റ്റും ഇഞ്ചിൻ്റെ പേസ്റ്റും ഒക്കെ ഞാൻ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ആ വെളിച്ചെണ്ണ പാർന്ന് മൂപ്പിച്ചുകൊണ്ട് ഞാൻ അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ നല്ല തിളയ്ക്കണ പോലെ ആവും കേട്ടോ, എന്നാലും ഇത് വേഗം മൊരിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുത്തു. ഇതൊക്കെ ഞാൻ അവിടെ ചതച്ച് ചതച്ച് അങ്ങനെ പേസ്റ്റ് പോലെ ആക്കി വെക്കും കേട്ടോ. അപ്പോൾ ഞാനില്ലാത്ത സമയത്ത് ഒരു നേരം ഞാൻ വരാതെ ആയാലും ചേച്ചിക്ക് പാചകം ചെയ്യണമെങ്കിൽ കുഴപ്പമില്ലല്ലോ, അതൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പം ഞാൻ വേഗം അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കും. 2-3 ദിവസത്തിനുള്ള വെളുത്തുള്ളി പേസ്റ്റും ഇഞ്ചി പേസ്റ്റൊക്കെ ഞാൻ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പം ഞാനില്ലാഞ്ഞാലും ചേച്ചി ബുദ്ധിമുട്ടൂല കേട്ടോ. ഒരു പെട്ടെന്നൊരു ലീവും കാര്യമൊക്കെ വരികയാണെങ്കിൽ ബുദ്ധിമുട്ടരുതല്ലോ വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും നല്ലോണം മൂത്തപ്പം ഞാൻ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അത് ഇട്ട് കൊടുത്ത് നല്ലോണം വഴറ്റണം കേട്ടോ. അപ്പോൾ അത് സിമ്മിലാക്കിയിട്ട് കൊടുത്താൽ നല്ലോണം ഉഷാറായിട്ട് വെന്ത് കിട്ടും. നമ്മളെ വീട്ടിൽ പിന്നെ നമ്മൾ അടുപ്പത്തും ഉണ്ടാക്കും ഗ്യാസുമ്മലും ഉണ്ടാക്കുമല്ലോ. അടുപ്പിൽ കണലുണ്ടെങ്കിൽ അധികവും ഞാൻ അടുപ്പത്ത് തന്നെയാണ് ഉണ്ടാക്കൽ ഞങ്ങളെ വീട്ടിൽ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ഗ്യാസ് തന്നെയുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഗ്യാസ് സിമ്മിലാക്കിയിടും. അതാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് വേറെ എന്ത് പണി വേണേലും ചെയ്യാൻ പോവാം കേട്ടോ. കാരണം കരിയുക, അടി പിടിക്കുക അങ്ങനെയൊന്നുമില്ല. അത് അതിൻ്റെ ആ ഒരു രീതിക്ക് അവിടെ കിടന്ന് അങ്ങനെ വെന്തോളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പിട്ടേക്കണ കുഞ്ഞ് ഭരണിയാണ് ഇട്ടത്. അപ്പോൾ അതൊന്ന് ഉപ്പിട്ട് കൊടുക്കാൻ പാകത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും വീട്ടിലാണോ ഉള്ളതെന്ന്. പക്ഷേ വീട്ടിലല്ല, ഞാൻ പറഞ്ഞല്ലോ പണിയെടുക്കണ വീട്ടിലാണ് കേട്ടോ, പണിക്ക് പോയ വീട്ടിലാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ സംശയമുണ്ട് ഞാൻ പണിക്കൊന്നും പോവാതെ വെറും ലൈവ് ഇട്ട് ഇരിക്കുകയാണോ എന്നൊക്കെയുള്ള സംശയം. പക്ഷെ ഒന്നുമല്ല കേട്ടോ, എൻ്റെ ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകും ഞാൻ പണിക്കൊക്കെ പോയി വന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് കൂട്ടുകാരെ ആ ലൈവ് ഇടാനിരിക്കുന്നത്. അപ്പം ഒരു വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് നേരം ഫ്രീ ആയിരിക്കുമ്പോൾ നമുക്കൊരു ലൈവ് ഇടുക എന്ന് പറയുന്നത് അത്ര മോശമുള്ള കാര്യമൊന്നുമല്ലല്ലോ അല്ലേ. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഒരു ലൈവൊക്കെ ഇട്ട് സന്തോഷത്തോടു കൂടി ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ മാങ്ങയൊക്കെ മുറിച്ച് ഇനി അണ്ടീമിലുള്ള കുറച്ച് കഷ്ണം ഉണ്ട്, അതും കൂടി ഒന്ന് എടുക്കട്ടെ കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് തന്നെ കറിയിലിട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു കുഞ്ഞ് അടുക്കള തന്നെ ആയതുകൊണ്ട് നല്ല ഒതുക്കത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ വൃത്തിയാക്കിയിട്ടാൽ പിന്നെ ആ വൃത്തിക്ക് ഒരു കുറവും വരില്ല, ആരും ഉപയോഗിക്കാനില്ലാത്തതുകൊണ്ട്. ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അടുക്കളയിൽ വലിയ പാചകവും കാര്യമൊന്നുമില്ല. ചേച്ചിക്ക് പിന്നെ എന്തെങ്കിലും ചായ ഉണ്ടാക്കാനോ അങ്ങനെയൊക്കെയുള്ള പണികളേ ഉണ്ടാവുള്ളൂ വൈകുന്നേരത്തിന്. അതുകൊണ്ട് തന്നെ അടുക്കള യാതൊരു വൃത്തികേടായിട്ടും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ വരുമ്പോഴേക്ക് അതേപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇങ്ങനെ കിടക്കും. അപ്പോൾ ചേച്ചി എപ്പോഴും പറയും കേട്ടോ, ഈ വരുമ്പോഴേക്ക് ഞാൻ എന്തെങ്കിലും പണി ചെയ്യട്ടെ എന്ന്. അപ്പോൾ അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കും കേട്ടോ. അതിനൊന്നും യാതൊരു മടിയുമില്ല ആൾക്ക്. അപ്പോൾ നമ്മളെ ഈ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. നിങ്ങളെ വിലയേറിയ കമൻറ്റുകളൊക്കെ നമുക്ക് രേഖപ്പെടുത്തി തരണം. നമ്മളെ ചാനലൊന്ന് വിജയിപ്പിക്കണം എല്ലാവരും പാടെ കൂടിയിട്ട് കേട്ടോ. അപ്പം സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ വാടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല സ്ലോ ആയിട്ടാണ് ഞാൻ തീ വെച്ച് കൊടുത്തത്. അങ്ങനെ ആയാലത് സെറ്റാവുള്ളൂ. അപ്പോൾ കറിവേപ്പില ഇട്ട് വെക്കണ പാത്രം കണ്ടോ, നല്ല സെറ്റ് പാത്രം കേട്ടോ. ബിസ്ക്കറ്റിൻ്റെ ഒരു സംഭവമാണ്. ഞങ്ങളതിലാണ് കറിവേപ്പിൻ്റെ ഇല ഇട്ടേക്കുക. കറിവേപ്പിൻ്റെ ഇല ഇവിടെ നിന്ന് തന്നെ പറിച്ചിട്ടിട്ട് വെക്കണം കേട്ടോ. പുറത്തുനിന്ന് വാങ്ങണ കറിവേപ്പിൻ്റെ ഇലയല്ല, ആ വീട്ടിൽ തന്നെ കറിവേപ്പിലേൻ്റെ മരമുണ്ട്. അപ്പോൾ ഞാൻ അതിന് ആവശ്യത്തിന് അവിടെ നിന്ന് പറിച്ചു കൊണ്ടുവന്ന് ഇടുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇന്നലെ പറിച്ചു കൊണ്ടുവന്നതിലുള്ള കുറച്ച് ബാക്കിയാണ് കേട്ടോ അത്. അപ്പോൾ ഞാനത് അതിലിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഉള്ളിയും തക്കാളിയും ഒക്കെ നല്ല ഉഷാറായിട്ട് വഴന്ന് വന്നിട്ടോ കണ്ടോ. ഇവിടെ ഒരു പ്രത്യേകത അതാണ്, സിമ്മിൽ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ സെറ്റാകും. അപ്പോൾ മാന്തളുത് അവിടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് മാങ്ങ മുറിച്ച് വെച്ചത് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണ്ടേ.
അതിനുള്ള ശ്രമത്തിലാട്ടോ. ആദ്യം ഇതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടിയൊക്കെ നല്ല കളറുള്ള മഞ്ഞപ്പൊടീനായതുകൊണ്ട് കുറച്ച് കുറച്ചേ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. നല്ല കളറൊക്കെ ഉള്ളതാണ്. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മുളക് പൊടിയും കൂടി ഇടാണ്ട് ഉപ്പ് പിന്നെ ഞാനത് വഴറ്റുമ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ലേനോ, അങ്ങനെ കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ട്, അല്ല ഉപ്പല്ല സോറി, മുളക് പൊടി. ഉപ്പ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തല്ലോ അല്ലേ, പറഞ്ഞത് മാറിപ്പോയതാണ്. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ആ പച്ച മണം പോയി കിട്ടണം കേട്ടോ. അതിനാണ് അതിലിട്ടിട്ട് നല്ലോണം ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കണത്. അപ്പോൾ ഇപ്പം ഞാൻ പുളിവെള്ളം ഒഴിക്കണില്ല കേട്ടോ. മാങ്ങ ഇടുന്നതുകൊണ്ട് തന്നെ പുളിവെള്ളം ഒഴിച്ചാൽ രണ്ടും കൂടെ ആകുമ്പം പുളി കൂടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പുളി ഒഴിച്ചിട്ടില്ല. അപ്പോൾ ചേച്ചി പറയുകയും ചെയ്ത് മാങ്ങേൻ്റെ പുളി അധികം ഇല്ലെങ്കിൽ മാത്രം പുളി ഒഴിച്ചാൽ മതി കേട്ടോ മോളെ, അല്ലെങ്കിൽ നമുക്ക് തിന്നാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഞാൻ നല്ല തിളച്ച വെള്ളം അവിടെ എടുത്ത് വെച്ചതുണ്ടേനി കേട്ടോ, അതാണ് ഒഴിച്ചു കൊടുക്കണത്. അതുകൊണ്ട് പ്രശ്നമില്ല, കറി വേഗം തിളച്ചിട്ടു കേട്ടോ. അപ്പോൾ ഇനി മാങ്ങ ഇട്ട് നോക്കിയതിൻ്റെ ശേഷം വേണം അറിയാനായിട്ട് എങ്ങനെ ഉണ്ടായിരിക്കും ഇതിൻ്റെ ഒരു പുളി എന്നൊക്കെ കേട്ടോ. അപ്പം എല്ലാം ഒന്ന് തിളച്ച് വരട്ടെ. അതിൻ്റെ ഇടയിൽ ഒരുപാട് പണികളും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. എന്നാലോ സിമ്പിൾ സിമ്പിൾ പണികളാട്ടോ. ഒന്ന് ഉപ്പേരി ഉണ്ടാക്കണം, മുരിങ്ങയിലൊക്കെ നമ്മളവിടെ ചേച്ചി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ മുറ്റത്തൊന്ന് ഇറങ്ങണം, ഒരു വീഡിയോ എടുക്കണം എന്ന് തന്നെ വിചാരിച്ച് ഇറങ്ങിയതാട്ടോ ഞാൻ. അപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ ഇവിടെ മുറ്റത്തുണ്ട് ഇങ്ങോട്ട് വാ പറഞ്ഞിട്ടോ. അങ്ങനെ നമ്മളെ മുറ്റത്തിൻ്റെ ഒരു ഭംഗിയാണ് കേട്ടോ. കുറച്ച് ചെടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് നല്ല ഒരുപാടുണ്ട്, പക്ഷേ ചേച്ചി നല്ല ഉഷാറായിട്ട് ഇതൊക്കെ നോക്കണോണ്ട് ഉഷാറായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്, മാങ്ങ ഉണ്ട്, പേരക്ക ഉണ്ട്, ജാമ്പക്ക ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പം മുറ്റത്തൊരു കുഞ്ഞ് മരത്തുമ്മലുള്ള മാങ്ങയാണ് കേട്ടത്. അപ്പോൾ ഇത് ആവശ്യത്തിന് മാത്രം പറിക്കലുള്ളൂ കേട്ടോ. അങ്ങനെയല്ല കറിയിലിടാനായിട്ടോ, അല്ലെങ്കിൽ പഴുക്കണ വരെ വെയിറ്റ് ചെയ്യൂ കേട്ടോ. അണ്ണാനൊന്നും കൊണ്ടുപോയിട്ടില്ലെങ്കിൽ കിട്ടുമെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ മുറ്റത്ത് നല്ല പൊരി വെയിലാട്ടോ. അപ്പോൾ ചെടികൾ കുറച്ച് ചെടികൾ ഇവിടെ ഇങ്ങനെ വരിയായിട്ട് വെച്ചിട്ടുണ്ടേ. അപ്പോൾ അതൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ ഞാൻ രാവിലെ വന്നപ്പം തന്നെ വെയിൽ വരാത്ത മുന്നേ മുറ്റമൊക്കെ അടിച്ചേരി കഴിഞ്ഞതാട്ടോ. അതുകൊണ്ടാണ് അത്ര വൃത്തി കേട്ടോ. അല്ലെങ്കിൽ ഇല ഇങ്ങനെ വീണ് കിടക്കുകയെ, മാവുള്ളതുകൊണ്ടേ ഇലകളിങ്ങനെ വീണ് കിടക്കും. അപ്പം ഞാൻ രാവിലെ വന്ന് ചായേൻ്റെ പണിയൊക്കെ കഴിഞ്ഞേരെ വേഗം പോയി മുറ്റമൊക്കെ അടിച്ചേരി ഉഷാറാക്കിന്. ഇനി ഞാൻ പോവാൻ നേരത്തെ ഈ ചെടിയൊക്കെ ഒന്ന് നനയ്ക്കും കേട്ടോ. ചെടിയൊക്കെ നനച്ചിട്ടാണ് ഞാൻ പോവുക. അപ്പം എൻ്റെ അടുക്കളയിലെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഞാൻ ചെടി നനയ്ക്കാൻ വേണ്ടി ഇറങ്ങും. എന്നിട്ട് ആ ചെടിയൊക്കെ നനച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു പോക്ക് അങ്ങോട്ട് പോകും. അപ്പോൾ കൊലായിലും ഉണ്ട് കേട്ടോ കുറച്ച് ചെടി. പിന്നെ അപ്പുറത്തെ സൈഡിലുണ്ട് കുറച്ച് കുരുമുളക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇപ്പുറത്തെ സൈഡിൽ മോൻ്റെ സൈക്കിളുണ്ട് കേട്ടോ. മോൻ്റെ കുട്ടീൻ്റെ സൈക്കിളുണ്ട്. അച്ചുട്ടി എന്ന് പറയും. അപ്പോൾ ആ മോളെ സൈക്കിളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ എങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. അപ്പം ഞാൻ വീടിൻ്റെ ഉൾഭാഗങ്ങളും കാര്യങ്ങളൊന്നും കാണിക്കില്ല കേട്ടോ. അതൊന്നും നമ്മളതല്ല, ഇപ്പൊക്കെ അവരുടെ പേഴ്സണലാണ്. എന്നാലും പുറമെ വീഡിയോ എടുക്കാനോ നമ്മൾ അടുക്കളയിലെ കാര്യങ്ങൾ വീഡിയോ എടുക്കാനൊക്കെ എന്നെ സമ്മതിച്ചു കേട്ടോ. അതന്നെ വലിയൊരു ഭാഗ്യമല്ലേ. അപ്പം എന്നോട് പറഞ്ഞ അടുക്കളയത്തെ ഈ ഉണ്ടാക്കണ കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്ത് ഇടണതിന് എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടോ. അതൊക്കെ നമുക്ക് ചേച്ചിക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലൊന്ന് വിജയിക്കണമെന്ന് ആ ചേച്ചിക്കും ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ, ചാനലൊന്ന് വിജയിച്ച് കാണണം എന്നുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ചാനലൊന്ന് വിജയിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ 2 പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം മുരിങ്ങേൻ്റെ ഇല ഉണ്ടല്ലോ, അത് ഉപ്പേരി ഉണ്ടാക്കണതിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തേങ്ങയൊന്ന് ചിരവി വെച്ചിന്. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് വേറെ പാത്രത്തിലേക്ക് ഇട്ട് വെക്കണം. അപ്പം ഇത് പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത ഓരോ പണികൾ ഓരോ പണികളായിട്ട് ഇടയിലിടയിൽ ഇങ്ങനെ തീർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ കറി വേഗം ഒന്ന് ഇളക്കി മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പേരിക്കുള്ള ചീനച്ചട്ടിയും വെച്ച് കൊടുക്കണം കേട്ടോ. മുരിങ്ങേൻ്റെ ഇല അടുത്ത വീട്ടിലെ ചേച്ചീൻ്റെ വീട്ടിൽ തോനെയുണ്ട്. അപ്പോൾ ചേച്ചി അവിടെ പോയിട്ട് അതൊക്കെ ഒന്ന് പറിച്ചിട്ട് തരും കേട്ടോ. അപ്പോൾ അത് ഉപ്പേരി ഉണ്ടാക്കാന്ന് പറയുന്നത് നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ നമ്മളെ ചോറ് വെന്തണോന്നൊന്നും കൂടി നോക്കിയതാണ്. റൈസ് കുക്കറിൽ ഇറക്കി വെച്ചതല്ലേ, കുറച്ച് നേരം ആയല്ലോ, എന്തായി ഇവിടുത്തെ അവസ്ഥ എന്ന് നമുക്കൊന്ന് അറിയണ്ടേ. അപ്പം ഞാനതൊന്ന് നോക്കിയപ്പം ചോറ് ഏകദേശം വെന്താണ് കേട്ടോ. ഇനി അതൊന്ന് വാർക്കാൻ വെക്കണം. ഇവിടെ ചോറ് ഊറ്റിയെടുക്കലില്ല കേട്ടോ, ചോറ് വാർക്കാൻ വെക്കുകയാണ് ചെയ്യുക. അപ്പം ഇനി അതൊന്ന് വാർക്കണം. അപ്പോൾ ഈ നമ്മളെ വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കട്ടെ. ഉപ്പേരിയും കൂടി ഒന്ന് റെഡിയാക്കിയാൽ നമ്മളെ പണി കഴിഞ്ഞ് കേട്ടോ. അപ്പം ആ ചോറൊന്ന് വാർക്കും വേണം. അതിന് തുണിയും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പാത്രം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ചെയ്ത് വെക്കും കേട്ടോ. എന്നിട്ടേ ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം കുറച്ച് വല്യുള്ളി അരിഞ്ഞ് വെച്ചതുണ്ട് കേട്ടോ. അത് ആ കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ വലിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുരിങ്ങേൻ്റെ ഇല ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വലിയുള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ടാണ് ഇവിടെ ഉപ്പേരി ഉണ്ടാക്കുക. അത് ചേച്ചിക്ക് ഇഷ്ടമാണ് കേട്ടോ, ഉള്ളിയൊക്കെ ഇട്ടിട്ട്. ഇനി ഈ ഉള്ളി മൂത്ത് വരുമ്പോൾ ഇതിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. മുളക് പൊടി മൂത്ത് കഴിഞ്ഞാൽ അത് നല്ല ടേസ്റ്റാണ്. അപ്പം പച്ചമുളക് ഇട്ട് കൊടുക്കും, കുറച്ച് ചുവന്ന മുളക് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ, ആ ഉള്ളീൻ്റെ കൂടെ ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കും. ആ തേങ്ങ മൊരിയണം കേട്ടോ. അപ്പം ഞാൻ ഇതിലിപ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കില്ല, കുറച്ച് കഴിഞ്ഞിട്ടിടാ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം തീ നല്ല സ്ട്രോങ്ങിൽ ഞാൻ കത്തിച്ചതുകൊണ്ട് തന്നെ അത് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ചോറൊന്ന് വാർക്കാൻ വെക്കണം, അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷെ മറന്നു പോകുന്നുണ്ട് കേട്ടോ ഇടയ്ക്കായിട്ട്. അപ്പോൾ കറി നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ഇനി മീനൊക്കെ ഇട്ട് കൊടുക്കാണ്ട്. അപ്പോൾ അതിലേക്ക് മാന്ത ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. മുളക് നല്ലോണം തിളച്ചിന്. അപ്പോൾ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കണം, മാങ്ങ വെന്തണോ നോക്കണം. മാങ്ങ ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ മാങ്ങ വെന്തതിൻ്റെ നേരിയ ഒരു വേവൽ വെന്തതിൻ്റെ ശേഷം കേട്ടോ മീൻ ഇട്ട് കൊടുക്കണത്. മാങ്ങ അങ്ങനെ കലങ്ങും വേണ്ട, ഒരു മീഡിയം സൈസ് വേവുണ്ടല്ലോ, നമുക്ക് കടിച്ചാൽ കിട്ടണ മാതിരത്തെ ഒരു വേവുണ്ടല്ലോ, ആ വേവായപ്പം ഞാൻ അതിലേക്ക് മീനിട്ട് കൊടുത്തതാട്ടോ. അപ്പം അതും ഒന്ന് സെറ്റാവട്ടെ. കൂടുതൽ വേവില്ലാത്ത മീനാണ് മാന്തൾ, അതുകൊണ്ട് അത് നല്ലോണം കറിയൊന്ന് മിക്സായിട്ട് നമുക്ക് തേങ്ങ അരച്ച് കലക്കി ഒഴിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്തിന്. കറി അല്ലെങ്കിൽ അടി പിടിച്ച് പോവും, തീരെ വെള്ളമില്ലാതെ ആയാലേ. അപ്പോൾ ഇനി ആ മാന്ത ഒന്ന് വേവട്ടെ എന്ന് വിചാരിച്ച് നമ്മളെ ഉള്ളിയും ഒക്കെ ഒന്ന് വാടി വരുന്നുണ്ട് കേട്ടോ ഉപ്പേരിക്കുള്ളതിൽ.
ഇത് അതും കൂടി ആയാൽ സെറ്റാകും. അപ്പോൾ ഉള്ളി ഇനിയൊന്ന് വാടട്ടെ വിചാരിച്ച് ഞാൻ ചോറിന് ഉള്ളത് ഊറ്റാൻ വേണ്ടി പോവാട്ടോ. അതിങ്ങനെ വാർക്കാൻ വെക്കുക കേട്ടോ ചെയ്യുക ഈ ഒരു ഡെവറയിലേക്ക്. അപ്പോൾ കുറേ വെള്ളം ഞാൻ സിങ്കിൽ ഒരു ഡെവറ വെച്ചിട്ട് അതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി കഞ്ഞിവെള്ളം പിന്നെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അത് ഞാൻ ഇവിടെ ഇങ്ങനെ വാർക്കാൻ വെക്കുമ്പോൾ തന്നെ പോവേ. അപ്പോൾ ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ നിൽക്കില്ല കേട്ടോ. ഇതിലെ ചോറും നല്ല ചോറായിട്ട് തന്നെ ഉണ്ടാവും. നല്ല വേവുള്ള അരീൻ്റെ ചോറാണ് കേട്ടോ. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് നിൽക്കും. അപ്പോൾ ഞാൻ ഇനി ആ ഉള്ളി എന്തായി ഒന്ന് നോക്കട്ടെ. ഇത് കുറച്ച് സമയം അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഉള്ളി അവിടെ മൂത്ത് വന്നപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി ഉള്ളിയിലിട്ട് വഴറ്റിയിട്ട് അതിലേക്ക് ഈ മുരിങ്ങേൻ്റെ ഇല ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ അതൊക്കെ ചേച്ചി പറഞ്ഞു തരുന്ന ട്രിക്കുകളാണ്. അതുകൊണ്ട് തന്നെ ഞാനതൊക്കെ ചെയ്ത് നോക്കലുണ്ട്. അപ്പം അത് നല്ലൊരു സെറ്റായിട്ടുള്ളൊരു ട്രിക്കാണ്. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ മുരിങ്ങയിലൊക്കെ നല്ല കഴുകിയിട്ട് ആ ഓട്ടപാത്രത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അതുകൊണ്ട് വെള്ളമൊക്കെ പോയിട്ടുണ്ട്. വെള്ളം ഉള്ളത് പിന്നെ കുറച്ച് താഴെ ചിന്തി. അതൊക്കെ ഞാൻ ഇനി തുടച്ചെടുക്കും കേട്ടോ. എന്തായാലും എനിക്കിന്ന് അടിച്ചേരി തുടയ്ക്കാനുള്ള ദിവസമാണ്. അപ്പം ഞാനത് ആ ഒരു സമയത്ത് തുടച്ചെടുക്കും. അപ്പോൾ ഇന്ന് മാന്തക്കറിയും മുരിങ്ങയിലേൻ്റെ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് മുരിങ്ങേൻ്റെ ഇല അവിടെ ഉള്ളതുണ്ട്, അതിനി നാളെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതാ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കണം. ഇനി അത് മറന്നു പോയാൽ പിന്നെ പോയല്ലോ അല്ലേ. ഉപ്പിട്ട് കൊടുക്കണ കാര്യം മറന്നു പോയാൽ പിന്നെ ആ ഉപ്പേരി ഒന്നിനും പറ്റില്ല, അതാണ് അവസ്ഥ. അപ്പോൾ ഞാനിതൊക്കെ നല്ല മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി ഉപ്പിട്ട് കൊടുക്കണുള്ളൂ. പക്ഷേ ഉപ്പ് ഉള്ളി വാട്ടുമ്പോൾ ഇട്ടുകൊണ്ട് തന്നെ വലിയൊരു പ്രശ്നമില്ല കേട്ടോ. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടൊക്കെ ഇല്ലെങ്കിൽ മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. കൂടുതലായാൽ അതും ഒരു ഇതാണ്, അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞില്ലേ, അതുപോലെ. അപ്പം ഈ അടുക്കളയിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇനിയും കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണം. കാരണം ഇനി കുറച്ച് ദിവസം ഇങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഈ അടുക്കളയിലെ കുഞ്ഞു വിശേഷങ്ങൾ നമ്മളെ വീഡിയോസിൽ വ്ളോഗായിട്ട് നമ്മളെ ഫോണിൽ വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പം ഞാൻ കുറച്ച് തേങ്ങ അരച്ച് വെച്ചതുണ്ട് ഇനി കേട്ടോ, ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചതാണ്. അപ്പം ഞാനത് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിന് കേട്ടോ. അപ്പോൾ ആ തണുപ്പൊക്കെ പോയി ഞാൻ ആ തേങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരച്ചൊരു മാന്തക്കറിയാണ് കേട്ടോ. ഇന്ന് മാങ്ങയും കൂടി ഇട്ടണല്ലോ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ മാന്തക്കറി. അപ്പോൾ ഞാൻ ആ ഒരു പണിപ്പുരയിലാണ്. പിന്നെ മുരിങ്ങയിലയിൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ, അതൊന്ന് വാടാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ അത് അടി കരിഞ്ഞു പോലെ നമ്മളതിൽ മാത്രം ഇങ്ങനെ വെക്കുമ്പോഴേ. അങ്ങനെ ഞാനത് സ്ലോ ആക്കി വെച്ചിന് കേട്ടോ ആ അടുപ്പ്. എന്നിട്ട് അത് അവിടെ കിടന്ന് നല്ലോണം ഒന്ന് ആവിയിൽ വേവട്ടെ വിചാരിക്കുകയാണേ മുരിങ്ങേൻ്റെ ഇല. അപ്പോഴേക്കും നമ്മൾ കറി തേങ്ങ അരച്ചത് നല്ലോണം ഒന്ന് തിളച്ച് വന്നിന് കേട്ടോ. സൂപ്പറായിന്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പം ഇവിടെ അടുപ്പത്തായാലും ചട്ടി വെക്കും കേട്ടോ, വേറെ പാത്രത്തിലൊന്നും അങ്ങനെ കറി വെക്കൂല. പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വേറെ പാത്രത്തിലാട്ടോ വെക്കൽ. അപ്പം ഞാനിവിടെ പണിക്കിപ്പം വരൽ തുടങ്ങിയിട്ട് ഒരാഴ്ചയായിന് കേട്ടോ. അപ്പോൾ ഒരാഴ്ചയായിട്ട് തോന്നി തുടങ്ങിയതാണ് എനിക്ക് ഇവിടുത്തെ ഈ അടുക്കളയിലെ കാര്യങ്ങളൊന്ന് വീഡിയോ ആക്കി ഇട്ടാൽ എന്താണെന്നുള്ളത്. കുറേ ദിവസമായിട്ട് ഇങ്ങനെ തോന്നലുണ്ട് കേട്ടോ. ഫുൾ ടൈം നമ്മൾ പകൽ ഇവിടെയല്ലേ ഉള്ളത്.
അപ്പോൾ ഇവിടുത്തെ വ്ളോഗ് ചെയ്യല്ലേ നല്ലത് എന്നിങ്ങനെ മനസ്സിലുണ്ട്. അങ്ങനെ മടിച്ച് മടിച്ചാണെങ്കിലും ഞാൻ ചേച്ചീനോട് ചോദിച്ചതാട്ടോ, ചേച്ചി ഇവിടുത്തെ അടുക്കളയിൽ ഞാൻ അങ്ങനെ പാചകം ചെയ്യണതൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് ഇട്ടോട്ടെ എന്നുള്ളത്. അപ്പോഴാണ് ചേച്ചി പറഞ്ഞത് എനിക്കൊരു കുഴപ്പമില്ല ഈ ഇട്ടോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി ഇനി ഒന്നും കാണിക്കില്ല കേട്ടോ, അതൊന്നും വിഷയം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ എനിക്കതൊരു കുഞ്ഞു സമാധാനമായി. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഇനി ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ പ്രതീക്ഷിക്കാം കേട്ടോ നിങ്ങൾക്ക്. അപ്പം പകൽ നമ്മൾ വീട്ടിലില്ലാത്തതുകൊണ്ടാണ് സത്യത്തിൽ വീഡിയോസൊന്നും ഇപ്പം കുറേ ആയിട്ട് ഇടാൻ പറ്റാത്തത്. വീഡിയോ ഇടാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, എന്നും നമ്മളെ വീട്ടിലെ അടുക്കളയിലെ കാര്യങ്ങൾ കണ്ട് എല്ലാവർക്കും മടുത്തതാണ്. പക്ഷേ ഈ വീട്ടിലെ അടുക്കളയിലെ കാര്യങ്ങൾ ഇനി മുതൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവർക്കും പകുതിയിലേറെ ആൾക്ക് ഇഷ്ടപ്പെട്ടാലും പകുതിയിലേറെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. പലർക്കും പല മെൻറ്റാലിറ്റി ആണല്ലോ അല്ലേ. എന്തുതന്നെയായാലും ഇന്നത്തെ വിശേഷം ഈ അടുക്കളയിൽ തന്നെ ആവട്ടെ. അങ്ങനെ മാന്തൽ കറി സൂപ്പറായി സെറ്റായിണ്. ഇനി അതിൽ മാങ്ങയൊക്കെ എങ്ങനെയായി എന്തായി എന്നൊക്കെ നോക്കാട്ടോ. അപ്പോൾ അതാ മാങ്ങ സെറ്റ് അടിപൊളിയാണ് കേട്ടോ, നല്ല ഉഷാറായിട്ട് വെന്തിണ്. അപ്പോൾ ഇനി ഈ കറി എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. ഞാനതാ എടുത്തു തരുന്നുണ്ട് മാങ്ങാ കഷ്ണം. ആ മാങ്ങാ കഷ്ണത്തിന് എങ്ങനെ കോരിയിട്ടോ മാങ്ങാ കഷ്ണം കിട്ടില്ല കേട്ടോ. എന്തോ വാശിക്കാരെ പോലെ മാങ്ങ വരില്ല എൻ്റെ പാത്രത്തിൽ നിന്ന് കയ്യിലേക്ക് കേട്ടോ. എന്നാലും ഞാൻ വിട്ട് കൊടുത്തില്ല, പിന്നെ എടുത്തിട്ടോ. അപ്പോൾ കറിയൊക്കെ നല്ല കുറുക്കിയിട്ടാണ് വെച്ചത്, കൂടുതൽ വെള്ളമായിട്ടൊന്നും വെച്ചിട്ടില്ല. അപ്പം ഞാൻ വീണ്ടും കുറച്ചും കൂടി തേങ്ങ ചിരവിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നേക്ക് വേണ്ട തേങ്ങയാണേ. ആദ്യം ചിരവിയത് ഞാൻ അരച്ച് വേറെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇനി തേങ്ങയായിട്ട് തന്നെ ഞാൻ ഇങ്ങനെ എടുത്തു വെക്കും കേട്ടോ. ചേച്ചിക്ക് പുട്ട് ചുടാനോ വേറെ എന്തെങ്കിലും ചുടാൻ ഇങ്ങനെ ആവശ്യമുണ്ടെങ്കിലോ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ചിരവിയിട്ട് പാത്രത്തിലാക്കി വെക്കും. അപ്പോൾ ചേച്ചിക്ക് ആവശ്യത്തിന് ചേച്ചി എടുത്തോളും. അങ്ങനത്തെ വലിയ ബുദ്ധിമുട്ടും കാര്യമൊന്നും ചേച്ചിക്ക് വരില്ല. ഞാനൊരു ദിവസം ഇല്ലാണ്ടായാലും ചേച്ചി ബുദ്ധിമുട്ടരുതല്ലോ. അപ്പം തേങ്ങയൊക്കെ ചിരവിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാ പണികളും കഴിഞ്ഞു തുടങ്ങി. ഇതൊക്കെ തന്നെയാണ് ലാസ്റ്റിലെ കുഞ്ഞു കുഞ്ഞ് കാര്യങ്ങൾ. ഇതൊക്കെ അടുപ്പത്ത് എന്തെങ്കിലും സാധനങ്ങൾ വെച്ചുകൊണ്ടൊക്കെ ചെയ്യാൻ പറ്റിയൊരു പണിയായതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് എത്താനുള്ള ശ്രമമാണല്ലോ പിന്നെ പണി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുക. അപ്പം ഇനി വേഗം വീട്ടിൽ പോകണം. മക്കൾ വീട്ടിലുണ്ട്, സ്കൂളൊന്നും തുറന്നിട്ടില്ലല്ലോ. അപ്പം നമ്മൾ മുരിങ്ങേൻ്റെ ഉപ്പേരീൻ്റെ ഒന്നും തുറന്ന് നോക്കട്ടെ. അപ്പം അതിൽ ഞാൻ തേങ്ങ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും സെറ്റായി അവിടെ. അപ്പോൾ ഇന്നത്തെ അടുക്കളയിലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ചേച്ചിക്ക് കുളിക്കാനുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതിൽ ചേച്ചി കുളിക്കും കൂടി ചെയ്താൽ ഇന്നത്തെ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ്. അപ്പോൾ ഇതാ ചോറ് ഇവിടെ റെഡിയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.